ഡീപ്പായിട്ട് നോക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് സിനിമ ഇഷ്ടപ്പെട്ട് തുടങ്ങി. പിന്നെ സിനിമയിൽ സിനിമ.
നടൻ വിജയെ കാണാനായി ചെന്നൈയിലേക്ക് പോയ ഉണ്ണിക്കണ്ണനെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിനായി കാൽനടയായി ജനനായകന്റെ സെറ്റിലെത്തി വിജയെ കണ്ടുവെന്ന് ഉണ്ണിക്കണ്ണൻ വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് വിജയ്ക്കൊപ്പമുള്ള ഫോട്ടോകളൊന്നും പുറത്തു വരാതിരുന്നതിനെ തുടർന്ന് ഉണ്ണിക്കണ്ണനെതിരെ നിരവധി വിമർശനങ്ങളും വന്നിരുന്നു. ഇപ്പോൾ ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടുവെന്ന് ഉറപ്പിക്കുകയാണ് നടി Mamitha baiju. ഉണ്ണിക്കണ്ണൻ തന്നെയാണ് മമിതയുടെ ചാറ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. യെസ് your honour, ഞാൻ സാക്ഷിയാണ് എന്നാണ് മമിത കുറിച്ചിരിക്കുന്നത്. ഈ ലോകത്ത് ഒരു സത്യമുണ്ട്, ആ സത്യം ദൈവമാണ്. വിജയ് അണ്ണനെ കണ്ടില്ലെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് നിങ്ങൾ വേദനിപ്പിച്ചു. അതിനീ തിരക്കിനിടയിലും ദൈവത്തെപ്പോലെ വന്ന് Mamitha baiju അനിയത്തിക്കുട്ടി വന്ന് പറഞ്ഞു. അനിയത്തിക്കുട്ടി അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല. ഞാൻ കാണാൻ പോയത് അപ്പുറത്തുള്ള ആളെയല്ല, ലോകമറിയുന്ന വിജയ് അണ്ണനെയാണ് എന്നാണ് ഉണ്ണിക്കണ്ണൻ പുതിയ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് വിജയോടുള്ള ആരാധനയുടെ പേരിൽ ഉണ്ണിക്കണ്ണൻ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. നടനോടുള്ള ആരാധന മൂലം ഇയാൾ ഏഴ് വർഷത്തോളമായി മുടിയും താടിയും വെട്ടാതെ നടക്കുകയാണെന്ന തരത്തിലായിരുന്നു വാർത്തകൾ. ചെന്നൈയിൽ വിജയുടെ വീടിന്റെ മുന്നിൽ മണിക്കൂറുകളോളം പോയിരുന്നും ഉണ്ണി വൈറലായിരുന്നു. ഇക്കാരണങ്ങളാൽ ഇയാൾക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ട്രോളുകളും വന്നിരുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. നിങ്ങളൊരു വിജയ് ആരാധകനാണെങ്കിൽ I like Vijay എന്ന് പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.